പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാല് വർഷ ഡിഗ്രിയിലെ മൂന്നാം സെമസ്റ്ററിലുള്ള കോളേജ് ട്രാൻസ്ഫറിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ മേജർ ചേഞ്ച് കൂടി പോസിബിൾ ആണ്. ഇതിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്കുള്ള ട്രാൻസ്ഫറിന്റെ ഡീറ്റെയിൽസ് ഇതുവരെ ആയിട്ടില്ല. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ വീഡിയോയുടെ മുഴുവൻ ഭാഗവും നിങ്ങൾ കാണണം എന്നുള്ളത് ആദ്യം തന്നെ നിർബന്ധമായിട്ട് പറയുകയാണ്. ഓക്കെ, ഇതിന്റെ ഫുൾ പാർട്ട് കണ്ടതിന് ശേഷമുള്ള സംശയം മാത്രം വീഡിയോയിൽ കമന്റ് ആയിട്ട് ചോദിക്കാം. ഒന്നാമത് പറയാനുള്ളത്, ഇതുവരെ അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. രണ്ടാമതായിട്ട്, ഇതുവരെ യൂണിവേഴ്സിറ്റി അതിന്റെ സംവരണ അടിസ്ഥാനത്തിലുള്ള സീറ്റ് വേക്കൻസി പബ്ലിഷ് ചെയ്തിട്ടില്ല. മൂന്നാമതായിട്ട്, ഇതിന്റെ അപേക്ഷ ഓൺലൈനിലായിരിക്കും. ഓൺലൈനിൽ എവിടെയാണ് എന്നുള്ളത് ഫൈനൽ ആയിട്ടില്ല. ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം അഡ്മിഷൻ പോർട്ടൽ ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷം നമ്മൾ അഡ്മിഷൻ ചെക്ക് ചെയ്ത് അതിലോ അല്ലെങ്കിൽ സ്റ്റുഡൻസ് പോർട്ടലോ ഇത് എന്നുള്ളത് ഫൈനൽ ആയാൽ യൂണിവേഴ്സിറ്റി അറിയിക്കും. ഓക്കെ, അത് അടുത്ത ആഴ്ചയിൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വരും. ഓക്കെ, ഇനി നമ്മൾ ഇതിലുള്ള ഡീറ്റെയിൽസ് പറയാണ്. ഇതിൽ സപ്ലി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുമോ, അതേപോലെ തന്നെ മാർക്ക് കുറവുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള ഡീറ്റെയിൽ ഒക്കെ ഇതിന്റെ ലാസ്റ്റിലേക്ക് വരും. കൃത്യമായിട്ട് ഇത് കാണാം. College transfer with major minor M D C changes permit only the third semester. College ട്രാൻസ്ഫറിന്റെ കൂടെ major minor M D C change ഉണ്ടല്ലോ, നമ്മുടെ മൈനറിൽ നിന്ന് മേജറിലേക്ക് ആവുന്നതും എം ഡി സിയിൽ നിന്ന് മേജറിലേക്ക് ആവുന്നതൊക്കെ ചേഞ്ചുകൾ പോസിബിൾ ആവുന്നത് തേർഡ് സെമസ്റ്ററിലുള്ള. പിന്നീടുള്ള സെമസ്റ്ററുകളിൽ ഫോർത്ത് ഫിഫ്ത്ത് സെമസ്റ്ററുകളിലൊക്കെ കോളേജ് ട്രാൻസ്ഫർ പോസിബിൾ ആണ്. ഒരു കോളേജിൽ മറ്റൊരു കോളേജിലേക്ക് സെയിം മേജറിൽ ചേഞ്ച് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ പറയുന്നത്, അപ്പോൾ കംപ്ലീഷൻ ഓഫ് പ്രോഗ്രാം കോളേജ് ലെവലിലെ പ്രോഗ്രാം ചേഞ്ച് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള സീറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ സീറ്റ് വേക്കൻസി ഉണ്ടായിരിക്കുക. യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും? University will publish details of vacancy on the official വെബ്സൈറ്റിൽ. അതിനുശേഷം എന്ത് ചെയ്യും? നോട്ടിഫിക്കേഷൻ ഇറക്കും. ആ നോട്ടിഫിക്കേഷനിൽ ഓൺലൈൻ ലിങ്ക് പ്രൊവൈഡ് ചെയ്യും. അതിലൂടെ ആയിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനിലാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റി റാങ്ക് ലിസ്റ്റ് അതിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പബ്ലിഷ്. എങ്ങനെയാണ് മെറിറ്റ് എന്ന് ലാസ്റ്റ് പറയുന്നത്. Which be made available to the college. അതെല്ലാ കോളേജുകൾക്കും കൈമാറും. ഇത് കോളേജിനുള്ള റെഗുലേഷൻ ആണ്. Principal are authorised to admit the students based on the rank list after verification of the certificate and other document. Rank list ഉണ്ടാവും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഡ്മിഷന് സമയം കൊടുക്കും. ആ സമയത്ത് നമ്മൾ നമ്മളെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റും ഡോക്യുമെന്റും കൊണ്ട് യൂണി കോളേജിൽ പോവുക. അതിന്റെ അടിസ്ഥാനത്തിൽ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽ ഒക്കെ കറക്റ്റ് ആണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും? യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും? റാങ്ക് ലിസ്റ്റ് അല്ല കോളേജുകൾ അഡ്മിഷൻ കൊടുക്കും. College transfer shall be permit student irrespective of merit or management based on the vacancy in the college. ഓരോ കോളേജിലുള്ള സീറ്റ് വേക്കൻസിക്ക് അടിസ്ഥാനത്തിലുള്ള മെറിറ്റ് സീറ്റുകൾ, കമ്മ്യൂണിറ്റി മെറിറ്റ് ആയാലും S C S T merit ആയാലും ജനറൽ മെറിറ്റ് ആയാലും ഒക്കെ, അതുപോലെ തന്നെ മാനേജ്മെന്റ് സീറ്റും അതൊക്കെ എത്രയാണ് വേക്കൻസി എന്നുള്ളത് publish. Re admission and college transfer cannot be permitted simultaneously. ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ സെമസ്റ്ററിൽ സം ഔട്ട് ആയിട്ട് ആ വിദ്യാർത്ഥിക്ക് റീ അഡ്മിഷൻ എടുക്കണം, അതിന്റെ കൂടെ കോളേജ് ട്രാൻസ്ഫർ കൂടി പോസിബിൾ അല്ല എന്നുള്ളത് മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യം സം ഔട്ട് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ കോളേജ് ട്രാൻസ്ഫറിന് ഈ സെമസ്റ്ററിൽ അപേക്ഷിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. Students who are permitted under college transfer should have registered for examination the previous semester. Previous സെമസ്റ്ററിൽ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്താൽ മതി. Discontinued or year out student are not permitted for college transfer. College ട്രാൻസ്ഫറിന് discontinue ചെയ്തവരെ ഇയർ ഔട്ട് ആയ വിദ്യാർത്ഥികളെ അപ്ലൈ ചെയ്യാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്താൽ മതി. അതിന്റെ അർത്ഥം തന്നെ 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 എന്താ, അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിലും കോളേജ് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാന്നാണല്ലോ അതിന്റെ അർത്ഥം. ഓക്കെ, അവിടുന്ന് മറ്റേതിനുള്ള ഉത്തരങ്ങൾ കിട്ടി, സപ്ലൈ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് സപ്ലൈ ഉള്ളവർക്ക് അപേക്ഷിക്കണോടത്തുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. Students who have acquired at least a minimum of four credit in minor. മൈനറിൽ four credit വേണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നമ്മൾ ഏത് മൈനർ ആണോ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൽ അതിൽ ഒരു സെമസ്റ്ററിലെ എങ്കിലും ആ മൈനർ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ ഞാൻ ഹിസ്റ്ററി ആണ് എൻ്റെ മേജർ, ഞാൻ പൊളിറ്റിക്സിലേക്കാണ് ചേഞ്ച് ചെയ്യാണ്, ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ പൊളിറ്റിക്സ് പഠിച്ചിരിക്കണം. പിന്നെ ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ എന്ത് ചെയ്യണം, എം ഡി സി, ഞാൻ ഏത് ഏതിലേക്കാണ് എം ഡി സിയിൽ നിന്ന് മേജറിലേക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും സെമസ്റ്ററിൽ സെയിം എം ഡി സി പഠിച്ചിരിക്കണം. സെയിം എം ഡി സി ആണ് ഞാൻ പൊളിറ്റിക്സിലേക്കാണ് മാറാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ മേജർ ഹിസ്റ്ററിയാണ്, ഞാൻ മൈനറായിട്ട് പൊളിറ്റിക്സ് പഠിച്ചിട്ടില്ല. അപ്പം എം ഡി സി എന്ത് ചെയ്യണം, മൈനറായിട്ട് പഠിച്ചിരിക്കണം. Of first or second semester ഏതെങ്കിലും. Only eligible are for switching with with college transfer. College ട്രാൻസ്ഫറിന്റെ കൂടെ സ്വിച്ചിങ്ങിന് ഉള്ള ക്രൈറ്റീരിയ ആണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഒരു ആദ്യത്തെ രണ്ട് സെമസ്റ്ററിൽ മൈനർ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സെമസ്റ്ററിലെങ്കിലും ആ മൈനർ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും സെമസ്റ്ററിൽ ആ എം ഡി സി പഠിച്ചിരിക്കണം. ഓക്കെ, മൈനർ ഫോർ ക്രെഡിറ്റ് ആണ്, എം ഡി സിക്ക് ത്രീ ക്രെഡിറ്റ് ആണ്. പാസ്സായവന് എന്തുണ്ടാവുള്ളൂ, ഫോർ ക്രെഡിറ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഇനി college transfer is permit only once during a programme of study. ഒരു പ്രോഗ്രാം ഓഫ് സ്റ്റഡിയിൽ നമ്മൾ നാല് വർഷത്തെ ഡിഗ്രീന്റെ ഇടയ്ക്ക് ഒരു വട്ടേ കോളേജ് ട്രാൻസ്ഫർ പോസിബിൾ ഉള്ളൂ. In the case of college transfer from autonomous college to no non autonomous college, the same procedure for college transfer may be followed. College ഒരു ഓട്ടോണമസ് കോളേജിൽ നിന്ന് നോൺ ഓട്ടോണമസ് കോളേജിലേക്ക് ഒരു വിദ്യാർത്ഥി മാറുകയാണെങ്കിൽ ഈ പ്രൊസീജിയർ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നോൺ ഓട്ടോണമസ് കോളേജിൽ നിന്ന് ഓട്ടോണമസ് കോളേജിലേക്കുള്ള അഡ്മിഷൻ പ്രൊസീജിയർ ഓട്ടോണമസ് കോളേജാണ് അതിന്റെ അപേക്ഷ ക്ഷണിക്കുക മറ്റു കാര്യങ്ങളൊക്കെ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിവിധ ഓട്ടോണമസ് കോളേജ് അപേക്ഷ ക്ഷണിച്ച് ചില ഓട്ടോണമസ് കോളേജ് അഡ്മിഷൻ പ്രക്രിയയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്ത് T C shall be submitted by the student only after regularisation of college transfer by the university. University നിങ്ങളെ കോളേജ് ട്രാൻസ്ഫർ ഓർഡർ ആക്കിയതിന് ശേഷം മാത്രം ടി സി കോളേജിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ പുതിയ കോളേജിൽ സബ്മിറ്റ് ചെയ്താൽ മതി. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾ ഇത് അപേക്ഷ കൊടുത്തു, റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി, നിങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടി. എന്നിട്ടൊരു അപേക്ഷാ ഫോം ഉണ്ട്, അപേക്ഷാ ഫോമൊക്കെ ഫീസൊക്കെ അടച്ച് യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യണം. യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം, അത് റെഗുലറൈസ് ചെയ്യണം, അത് ഓർഡർ ആയിട്ട് ഇറക്കണം. ആ ഓർഡർ ആക്കി ഇറക്കിയതിന് ശേഷമാണ് പഴയ കോളേജിൽ നിന്ന് ടി സി വാങ്ങി പുതിയ കോളേജിൽ കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. The principal of the college shall ensure that the newly admitted candidate have submitted a certificate from parent college stating that the student have has not been involved in activities such as ragging, similar misconduct. എന്തെങ്കിലും മിസ്കണ്ടക്ട് ആക്ടിവിറ്റിയിലോ റാഗിങ്ങിലോ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമ്മളിപ്പോൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത് അവിടുത്തെ പ്രിൻസിപ്പാൾ ഒപ്പിട്ട പേപ്പർ നിർബന്ധമാണ്.
Okay, the program wise list of student admitted through college transfer shall be forward to university along with following document for the issuance of formal orders. കോളേജുകൾക്കുള്ളതാണല്ലോ. അപ്പോൾ ഇത് പ്രിൻസിപ്പാൾ എന്ത് ചെയ്യണം? ആ ഒരു കോളേജിന്റെ പ്രിൻസിപ്പാൾ അഡ്മിറ്റ് ചെയ്ത വിദ്യാർത്ഥിന്റെ അടുത്ത് നിന്ന് ഈ പറയുന്ന ഡോക്യുമെന്റ്സ് സെറ്റ് യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യണം. ഒന്ന്, ഏ ഓരോ ആ ഏത് ഏത് കോഴ്സിലാണോ കോളേജ് ട്രാൻസ്ഫർ ഉള്ളത് അതിന്റെ rank list, fee receipt, existing fee for college transfer, അത് പുതിയ റൂളിൽ പറയും. ഓക്കെ, ഇനിയൊരു നോട്ടിഫിക്കേഷൻ വേണം. Letter from principal including details of change in major minor M D C, ഏതൊക്കെ ചേഞ്ച് ചെയ്യുന്നുള്ള കൃത്യമായിട്ട് വേണം. അതേപോലെ നെസസറി അറേഞ്ച്മെന്റ് ഡൺ ചെയ്തിട്ടുണ്ട്. Deficiency of credit due to the change of major minor M D C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥി ഇത് ചേഞ്ച് ചെയ്യുമ്പോൾ, ഇപ്പോൾ എം ഡി സിയിൽ നിന്ന് നമ്മൾ മേജറിലേക്ക് ചേഞ്ച് ചെയ്യണം ഒരു വിദ്യാർത്ഥി. അപ്പോൾ എം ഡി സിക്ക് മൂന്ന് ക്രെഡിറ്റാണ്. ഒരു വട്ടാണ് എം ഡി സി പഠിച്ചത്. നോക്കുക, ഒരു ഉദാഹരണം പറഞ്ഞുതരാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ. ഫസ്റ്റ് സെമസ്റ്ററിൽ ഞാൻ എക്കണോമിക്സ് എം ഡി സി എടുത്തു. ഞാൻ തേർഡ് സെമസ്റ്ററിൽ എക്കണോമിക്സിന്റെ മേജറിലേക്ക് മാറാൻ ഇഷ്ടപ്പെടുക. ഓക്കെ, ഞാൻ ഫസ്റ്റ് സെമസ്റ്ററിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് മൂന്ന് ക്രെഡിറ്റേ അവിടെ ആയിട്ടുണ്ടാവുള്ളൂ. ഇനി ബാക്കി ക്രെഡിറ്റ് ഞാൻ അക്വയർ ചെയ്യണം. ആ ബാക്കി ക്രെഡിറ്റ് ഞാൻ അക്വയർ ചെയ്യണം എന്ത് ചെയ്യണം? ബാക്കി ക്രെഡിറ്റ് എന്തിനാ അക്വയർ ചെയ്യേണ്ടത്? എക്കണോമിക്സിന്റെ ഫസ്റ്റ് സെമസ്റ്ററിലും സെക്കൻഡ് സെമസ്റ്ററിലും മേജറിന്റെ ക്രെഡിറ്റ് നാല് പ്ലസ് നാല് എട്ടാണ്. ഞാൻ അഞ്ച് ക്രെഡിറ്റ് ഞാൻ ഭാവിയിൽ അക്വയർ ചെയ്യണം. അതിനുള്ള പദ്ധതി യൂണിവേഴ്സിറ്റി ചെയ്യും ആയിരിക്കും, ഓൺലൈനോ മറ്റു രീതിയിലൊക്കെ അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യാനുള്ള, അതായത് ഓൺലൈൻ കോഴ്സുകളൊക്കെ ആയിട്ട് തുടങ്ങാനുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഞാൻ എട്ട് ക്രെഡിറ്റ് എന്ത് ചെയ്യണം? എട്ട് ക്രെഡിറ്റിലേക്ക് എത്തിക്കണം. ഇനി മറ്റൊരു വിദ്യാർത്ഥി ഞാൻ രണ്ട് എം ഡി സി പഠിക്കണം. ഞാൻ ഇപ്പോൾ എക്കണോമിക്സിന്റെ രണ്ട് എം ഡി സി, ഞാൻ തന്നെ രണ്ട് എം ഡി സി ആയിട്ട് my M D C അല്ല മൈനർ പഠിച്ചിട്ടാണ്. മൈനറിന്റെ ക്രെഡിറ്റ് എത്ര? ഒന്നില് നാല് പ്ലസ് നാല് എട്ട് ക്രെഡിറ്റ് ആയി. ഈ ഞാൻ മനസ്സിലാക്കിയ റൂൾ പ്രകാരം ഈ മൈനറിന്റെ ഈ നാല് പ്ലസ് നാല് മേജറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഏത് മേജറിലേക്ക്? എക്കണോമിക്സിന്റെ എന്റെ മേജറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഞാൻ എക്കണോമിക്സിലേക്ക് മാറുകയാണല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്റ്ററിയാണ്. എന്റെ ഹിസ്റ്ററി ഞാനിപ്പോ എക്കണോമിക്സിന്റെ മൈനറിലേക്ക് എന്റെ മൈനർ എന്ത് ചെയ്യും? എക്കണോമിക്സിന്റെ മേജറായിട്ട് മാറും. അതുപോലെ തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്കണോമിക്സ് ഹിസ്റ്ററിയുടെ മേജർ എന്റെ മൈനറായിട്ട് മാറും. അങ്ങനെയാണ് ഇതിന്റെ ഇത് മനസ്സിലാക്കുന്നത്. ഡെഫിഷ്യൻസി എന്തെങ്കിലും വരികയാണെങ്കിൽ അത് പരിഹരിക്കാനാണ് എന്ത് ചെയ്യുന്നത്? ഡെഫിഷ്യൻസി പരിഹരിക്കാൻ അതിന് നമ്മൾ നെസസറി അറേഞ്ച്മെന്റ് അണ്ടർടേക്കിംഗ് കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. നെസസറി അറേഞ്ച്മെന്റ് പറഞ്ഞപ്പോൾ ഒരു വിദ്യാർത്ഥി ഒരു സെമസ്റ്ററിലാണ് ഒരു മൈനറെ എടുത്തിട്ടുള്ളൂ, സെക്കൻഡ് സെമസ്റ്ററിൽ വേറെ മൈനറാണ്. ഇപ്പൊ ഞാൻ എക്കണോമിക്സ് ഒക്കെ മാറാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് സെമസ്റ്ററിൽ എക്കണോമിക്സ് മൈനർ എടുത്താണ്, സെക്കൻഡിൽ എടുത്തിട്ടില്ല എന്ന് കരുതാം. അങ്ങനെ ആകുമ്പോൾ എനിക്ക് നാലേ എക്കണോമിക്സിലായിട്ടുള്ളൂ, ആ നാലേ മേജറായിട്ട് ഷിഫ്റ്റ് ചെയ്യുള്ളൂ, ബാക്കി നാല് ഞാൻ ഉണ്ടാക്കണം എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെയാണ് നമ്മൾ നോക്കാനുള്ളത്. The credit point obtained by student in the relevant course during the first or second semester shall be calculated. The course in the two semester are taken together. The average credit point should be considered by ranking. ഞാൻ ഏത് കോഴ്സിലേക്കാണോ മാറാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കോളേജ് ട്രാൻസ്ഫർ, ഞാൻ ഇപ്പോൾ ഒരു കോളേജിൽ ബി കോമിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മറ്റൊരു കോളേജിലെ ബി കോമിലേക്ക് മാറുകയാണ്. ഞാൻ മറ്റൊരു കോളേജിലെ ബി കോമിലേക്ക് മാറുകയാണ്. അപ്പൊ ബി കോമിന്റെ മേജറിന്റെ മാർക്കാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കാൻ എടുക്കുക. ഞാൻ ബി കോം ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഞാൻ ആ ബി കോമിന്റെ മേജറിലേക്കാണ് ഞാൻ മാറുന്നത്. സെയിം മേജർ തന്നെ ചേഞ്ച് ചെയ്യാണ് ഒരു കോളേജിൽ മറ്റൊരു കോളേജ്. അപ്പോൾ മേജറിന്റെ മാർക്ക് എടുത്തിട്ടാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. മറ്റൊരു വിദ്യാർത്ഥി മൈനറിൽ നിന്ന് മേജറിലേക്ക് മാറുകയാണ്. അപ്പൊ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക മൈനറിന്റെ മാർക്കിന്റെ മാർക്കാണ് എടുക്കുക, അതിന്റെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക, പെർസെൻറ്റേജ് ആണ് എടുക്കുക. ഓക്കെ, ഇത് ഒന്നും കൂടി ക്ലാരിഫൈ ചെയ്യാൻ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഞാൻ ബി കോം ആണ് എൻ്റെ മേജർ, ബി കോം ആണ് മേജർ. ഞാൻ ബി കോമിൽ നിന്ന് മറ്റൊരു കോളേജിലെ ബി കോമിലേക്ക് മാറുകയാണ്. സ്പെഷ്യലൈസേഷൻ പ്രശ്നമില്ല എന്നുള്ളത് വീണ്ടും പറയാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഫിനാൻസ് ഒക്കെ ഫിനാൻസ് മാർക്കറ്റിംഗിലൊക്കെ ഇതിലേക്ക് മാറും. അപ്പൊ ബി കോമിൽ നിന്ന് ഞാൻ മറ്റൊരു കോളേജിലെ ബി കോമിലേക്ക് മാറുകയാണെങ്കിൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് ബേസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? എൻ്റെ ബി കോമിന്റെ മേജറിന്റെ മാർക്കാണ് അവിടെ എടുക്കുക. അപ്പൊ മേജറിൽ പാസ്സായിട്ട് എത്ര ഉണ്ടോ അതാണ് എടുക്കുക. ഫെയിൽഡ് ആയ വിദ്യാർത്ഥിക്ക് അവിടെ എന്താ ഉണ്ടാവുക? സീറോ ആണ് ഉണ്ടാവുക. ബാക്കി സബ്ജക്ട് ഫെയിൽഡ് അവിടെ വിഷയമല്ല. ബി കോമിൽ നിന്ന് ബി കോമിക്ക് മാറുമ്പോൾ ബി കോമിലെ മാർക്കാണ് എടുക്കുക. അപ്പൊ ബാക്കി സബ്ജക്ട് ഫെയിൽഡ് ആയാലും വിഷയം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി എന്റെ മൈനർ എക്കണോമിക്സ് ആണ്. മൈനർ എക്കണോമിക്സ്, ഞാൻ എക്കണോമിക്സിലേക്ക് മാറുകയാണ്. അപ്പൊ എന്റെ ഏത് മാർക്ക് എടുക്കുക? എക്കണോമിക്സിന്റെ മാർക്കിന്റെ പെർസെൻറ്റേജ് ആണ് എടുക്കുക. എക്കണോമിക്സിന്റെ മാർക്കിന്റെ പെർസെൻറ്റേജ് എടുക്കുക. രണ്ട് സെമസ്റ്ററിൽ രണ്ട് സെമസ്റ്ററിനോട് കൂട്ടിയിട്ട് ഒന്നാക്കിയിട്ടാണ് എടുക്കുക. ഇനി എന്റെ എം ഡി സി ബി ഇതാണ് എന്താണ് പൊളിറ്റിക്സ് ആണെന്ന് കരുതുക. എന്റെ എം ഡി സി പൊളിറ്റിക്സ്, ഞാൻ പൊളിറ്റിക്സിലേക്ക് മാറുകയാണെങ്കിൽ ആ എം ഡി സിയുടെ മാർക്കാണ് എടുക്കുക. ഒരു ഒരു കുട്ടി, അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിദ്യാർത്ഥി ഇതിന് അപേക്ഷിക്കുമ്പോൾ ആ ആദ്യം മാറുന്ന കോഴ്സ് ഉണ്ടല്ലോ, ആ മാറുന്ന കോഴ്സ് ഇനി മേജറിൽ നിന്ന് മേജറിലേക്കാണെങ്കിൽ മേജറിന്റെ മാർക്കാണ് എടുക്കുക. മേജറിൽ നിന്ന് മൈനർ മൈനറിലേക്ക് മാറുകയാണെങ്കിൽ ആ മൈനറിന്റെ മാർക്കാണ് എടുക്കുക. മേജറിൽ നിന്ന് എം ഡി സിയിലേക്കാണ് കോളേജ് ട്രാൻസ്ഫർ എങ്കിൽ എം ഡി സിന്റെ മാർക്ക് എടുക്കാം. അപ്പോ ഇപ്പോ ഒരു ബി കോമിൽ നിന്ന് മറ്റൊരു ബി കോമിലേക്ക് വരുമ്പോൾ ആ ആ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ നമ്മൾ മാറുന്ന സബ്ജക്ട് അതിന്റെ പെർസെൻറ്റേജ് എടുക്കുക. ബാക്കി സബ്ജക്റ്റിൽ ഫെയിൽഡ് ആയാലും പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റ്. ഞാൻ മനസ്സിലാക്കുന്ന പോയിന്റാണ്. ഓക്കെ, ഇനി ഒരു ഇതിൽ ടൈ ആയി കഴിഞ്ഞാൽ സെമസ്റ്ററിന്റെ എസ് ജി പി ആണ് എടുക്കുക. ഫസ്റ്റ് ക്രൈറ്റീരിയ ആയിട്ട് സെമസ്റ്ററിന്റെ എസ് ജി പി എടുക്കും. അപ്പൊ ഒരു ഒരു സബ്ജക്ട് ഫെയിൽഡ് ആയാൽ S G P A zero ആയിരിക്കും. അപ്പൊ ടൈ ആയി, ഞാനും വേറൊരു വിദ്യാർത്ഥി ടൈ ആണ്. എനിക്കൊരു സപ്ലി ഉണ്ടെങ്കിൽ അവന് സപ്ലി ഇല്ല, അവൻ എന്ത് മേലക്ക് കടക്കും, ഞാൻ റാങ്ക് ലിസ്റ്റിൽ തൊട്ട് താഴെയായിരിക്കും. അപ്പൊ ടൈ ആകുമ്പോഴുള്ള കേസാ. ഓക്കെ, നിങ്ങൾക്ക് മേജറിൽ ഒരു ഉദാഹരണം എടുക്കാം. മേജറിൽ എനിക്ക് എൺപത് ശതമാനം ഉണ്ട്, വേറെ വിദ്യാർത്ഥിക്ക് എൺപത് ശതമാനം ഉണ്ട്. ഞങ്ങൾ രണ്ടാളും ടൈ ആയി റാങ്ക് ലിസ്റ്റ് കയറും. അപ്പൊ ഇവന് ഒന്നാം റാങ്ക് കൂടും, എനിക്ക് രണ്ടാം റാങ്ക് കൂടും. കാരണം എന്താ, എനിക്ക് സെമസ്റ്ററിൽ ഒരു ഫെയിൽഡ് ഉണ്ട്, S G P A zero ആണ്. ഇനി എസ് ജി പി എ നോക്കി സെമസ്റ്ററിൽ എസ് ജി പി നോക്കുമ്പോൾ ഞാനാണ് ഈ രണ്ടാമത്തെ ആളെയും കാട്ടിലും ഇയാളെയും കാട്ടിലും എസ് ജി പി എ കൂടുതലെങ്കിൽ ഞാൻ ഇവന്റെ മുന്നിലേക്ക് റാങ്ക് മാറും. അങ്ങനെയാണ് ഇതിന്റെ കേസ് ഉണ്ടാവുക, നമ്മൾ ഏതിലേക്കാണോ മാറുന്നത്. ഇപ്പോ ഒരു കുട്ടി ഒരു കോളേജിൽ കുറെ കുട്ടികൾ അപേക്ഷിച്ചു, അതിൽ ഒരു കുട്ടി സെയിം മേജർ ചേഞ്ച് ആണ്, അപ്പൊ അവന്റെ മേജറിന്റെ മാർക്ക് എടുക്കും. ഒരു കുട്ടി മൈനറിൽ നിന്നും ഈ മേജറിലേക്ക് ചേഞ്ച് ചെയ്യണം, അപ്പൊ ഇവന്റെ മൈനർ മാർക്കാണ് എടുക്കുക. ഓക്കെ, ഒരു കുട്ടി എം ഡി സിയിൽ നിന്ന് ഈ മേജറിലേക്ക് ചേഞ്ച് ചെയ്യാം, അപ്പൊ ഇവന്റെ എം ഡി സി എടുക്കുക. അങ്ങനെ ലോ മാർക്ക് എടുത്തിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ മാറുന്ന വിഷയത്തിൽ, നിങ്ങൾ മാറാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ സപ്ലി ഉണ്ടെങ്കിൽ അവിടെ അതിന് എന്താണ് റിലവന്റ് സബ്ജക്റ്റിൽ എന്താണ് സെമസ്റ്ററിൽ ഗ്രേഡ് ക്രെഡിറ്റ് പോയിന്റ് സീറോ ആയിരിക്കും. അത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ആരും അപ്ലിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടും. അങ്ങനൊക്കെ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, if the tie വീണ്ടും ടൈ കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ അഡ്മിഷന്റെ ബാക്കി റൂളുകളാണ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണുക. ഇനി ഇതിന്റെ അപേക്ഷ നിൽക്കുമ്പോൾ ബാക്കി നമുക്ക് പറയാം ഇതിൽ. ഓക്കെ.